അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി മസിലിൽ വരുന്ന നല്ല 3 പീസ് നല്ല ഓഫർ റേറ്റിൽ കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യൽ ഗിവേയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗിവ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക, എന്നിട്ട് 4 ഗ്രൂപ്പ് അതിൻ്റെ സ്ക്രീൻഷോട്ട് വിടുക, അതേപോലെ 4 ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തെടുത്തതിൻ്റെ സ്ക്രീൻഷോട്ട് വിടുക. അപ്പോൾ അതിന് നറുക്കെടുത്തിട്ട് ഒരാൾക്ക് നല്ലൊരു അടിപൊളി 3 പീസ് സെറ്റ് നമ്മൾ സമ്മാനം കൊടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇതിൻ്റെ നമ്മൾ അതൊക്കെ DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വഴി ഒന്ന് എഴുതിയിട്ട് വിടുക. അതേപോലെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ തരിക. പിന്നെ ഷോപ്പുകളിലേക്കോ മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന റേറ്റ് നിങ്ങൾ കൊടുക്കുക, അതേ റേറ്റിലാണ് തരിക. ഈ മസീൻ്റെ 3 പീസ് പറഞ്ഞാൽ അടിപൊളി ഓഫർ റേറ്റിലാണ് കൊടുക്കുക. അതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ്, XL ആണ് വന്നിട്ടുള്ളത് മസീലിൽ. പിന്നെ വരുന്നത് 4XL, 5XL open ഇല്ലാത്ത 3 പീസാണ് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത ഇതിന് ഓപ്പൺ ഇല്ല, സൈഡ് ഓപ്പൺ അല്ല, നല്ല അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ നമുക്ക് കണ്ടോക്കെ ഓരോന്നോരോന്ന്. നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി ഒരു കരിനീല വന്നിട്ടുള്ള നല്ല വർക്കാണ്, നല്ല അടിപൊളി വർക്കാട്ടോ. ഇത് മസിലിൽ വരുന്ന ക്ലോത്താണ്. നല്ല അടിപൊളി 3 പീസ് സെറ്റാണ് കാണിച്ചു തരാം. ഇത് വന്നിട്ടുള്ളത് സൈസ് XL ആണ് സൈസ് വന്നിട്ടുള്ളത്. XL അത്യാവശ്യം വീതി ഉണ്ടാവും എന്ന് പറഞ്ഞുതരുന്നത്. വീതി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതിങ്ങനെയാണ് വരുന്നത്. നെക്കിൽ വർക്ക് ഇങ്ങനെ ഉണ്ടാവും, നല്ല അടിപൊളിയായിട്ടാണ് നെക്കിൽ വർക്ക് വരുന്നത്. അങ്ങനെ ഞെറിങ്ങനെ വന്നിട്ടുണ്ട്. നല്ല ഫ്ലെയറുള്ള നല്ലൊരു ഐറ്റം, നല്ല അടിയിലൊക്കെ നല്ല ഫ്ലെയറുള്ള ഐറ്റംസ് ആണ് കണ്ട. സൈഡ് ഓപ്പൺ അല്ല, നല്ല കനമുള്ള നല്ല കട്ടിയുള്ള തുണിയാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞു, ഇതിൻ്റെ എക്സലിൻ്റെ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം. എത്ര വരുന്നത് നിങ്ങൾ നോക്കി. ജസ്റ്റ് വീതി XXL വലിപ്പമുണ്ട്, 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് ഇതിന് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 17 ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഇനി ഇതിൻ്റെ ലെങ്ത്ത് കാണിച്ചു തരാം. ആദ്യം ഇതിൻ്റെ പാൻറ് ടോപ്പ് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ പാൻറ് ഇതാണ് വരുന്നത് കണ്ട, നല്ല അടിപൊളി പാൻറ്റാണ്, ഒക്കെ മസിലിൽ തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു പാൻറ്. അതേപോലെ ഷോൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളി ഷോളാണ്. അല്ല, ഇങ്ങനത്തെ ഷോൾ അതിന് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഷോളാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് ചെയ്യുക. റേറ്റ് കേട്ടാൽ ഞെട്ടു. റേറ്റ് അത്രയും ഓഫർ റേറ്റിനാണ് കൊടുക്കുന്നത്. വെറും 690 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരു പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് 690-ന്. ഇത് XL ആണ്. XL XXL വലിപ്പം വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി പാൻറ്റിൻ്റെ ലെങ്ത് വന്നുകൊണ്ട് പറഞ്ഞു നോക്കിയിട്ട്. ആ പാൻറ്റിൻ്റെ ലെങ്ത് വരെ 38 ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത് ലാർജാണ്. നമ്മൾ XL കാണിച്ച് നെക്സ്റ്റ് ഇപ്പോൾ കാണിക്കുന്നത് ലാർജ്. ലാർജിൻ്റെ വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ലാർജാണ് വരുന്നത്. ലാർജിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് നമുക്ക് നോക്കാം. ഇതിൻ്റെ മീഡിയം ഒരുപാട് ആൾക്കാരെ ചെറിയ സൈസ് കൊണ്ടല്ലേ ഇപ്പോൾ ചെറിയ സൈസ് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. ഇതിൻ്റെ ലാർജിൻ്റെ വരുന്നത് 40 ഇഞ്ചാണ് വരിക. കറക്റ്റ് 40 ഇഞ്ചിൻ്റെ വരുന്നുണ്ട്. അതേപോലെ ജസ്റ്റ് വീതി വരുന്നത് 16 ഇഞ്ച് വരുന്നുണ്ട്. സോറി, കയ്യിൻ്റെ ഇത് വരുന്നത് 16 ഇഞ്ചാട്ടാ. ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞുതരാം ഇതിൻ്റെ ലാർജിൻ്റെ. അപ്പോൾ ലാർജിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത് വരിക 45-ൻ്റെ ഉള്ളിലാണ്, 45 വരിക. ടോപ്പ് പാൻറ് വരുന്നത് ഇത് തന്നെ കേട്ടോ, 38-ൻ്റെ ഉള്ളിലാണ്. ഇതിൻ്റെ ഷാള് കണ്ടില്ലേ? അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടുപോയി. നല്ല അടിപൊളി ഐറ്റംസാണ്. ഫസ്റ്റ് മിസൽക്ക് വന്ന നല്ല സൂപ്പർ ഐറ്റംസാണ് ഇതിൻ്റെ ഷാൾ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇതിലൊക്കെ എന്താ വെച്ചാൽ large, XL, double XL, medium, double XL ഇല്ല സോറി, മീഡിയം, ലാർജ്, XL എല്ലാ കളറിലും അവൈലബിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. നമ്മൾ അടുത്ത മീഡിയത്തിൻ്റെ അളവ് കാണാൻ വേണ്ടിയിട്ടാണ് ഓരോന്ന് ആദ്യം മീഡിയം ലാർജൊക്കെ കാണിക്കുന്നത്. ഇത് നമ്മളടുത്തുള്ള മീഡിയം ആണ്. മീഡിയൻ്റെ അളവ് കാണിച്ചു തരാം എത്ര വരികയാണെന്നുള്ളത്. മീഡിയത്തിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് നോക്കാം. നമ്മൾ ജസ്റ്റ് വീതി 38 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരും മീഡിയത്തിൻ്റെ കേട്ടോ. ഒരുവിധം വണ്ണില്ലാത്ത ആളുകൾക്കൊക്കെ അത് പറ്റും. അതേപോലെ കയ്യിറക്കം 16 വരുന്നുണ്ട്. ലെങ്ത് എത്രയാണ്? അപ്പോൾ ലെങ്ത് വരെ 45-ൻ്റെ ഉള്ളിൽ തന്നെയാണ് ലെങ്ത് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ പാൻറ്റും ഷാളൊക്കെ എങ്ങനെയാണ് വരുന്നത്? നല്ല ഭംഗിയുള്ള ഐറ്റംസ് തന്നെ കാണാം. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വെറും 690, ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത് കേട്ടോ. 10 കളറ് വരുന്നുണ്ട്. 10 കളറിലും മീഡിയം, ലാർജ്, XL available ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇത് കഴിഞ്ഞിട്ട് പിന്നെ 5XL, 4XL നമുക്ക് ഒരു ഐറ്റം കാണിക്കാണ്ട് നെക്സ്റ്റ് കളറാവുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളറിലും 3 സൈസും ഉണ്ട് കേട്ടോ. നല്ല നല്ല കളറും നല്ല നല്ല ക്ലോത്തുമാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. ജസ്റ്റ് ഇത് വന്നിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവ് എങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അറിയാലോ. ഇതിൻ്റെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് വിടുക. അതേപോലെ 4 ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. അപ്പോൾ നല്ലൊരു അടിപൊളി 3 പീസ് സെറ്റ് നമ്മൾ അവർക്ക് സമ്മാനം നറുക്കെടുത്ത് കിട്ടുന്ന ഒരാൾക്ക് നല്ലൊരു പ്രൈസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ നെറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നെറ്റിൻ്റെ വീഡിയോ ഒക്കെ ആവശ്യമുള്ളവരെ പോയി കാണുക. ഷാമോൾ കളക്ഷൻ എന്ന് വെച്ചാൽ നെറ്റിൻ്റെ വീഡിയോ കാണാൻ പറ്റും. അതിൽ ഷാൾ നെറ്റും സാധാ നെറ്റും 199 നെറ്റും എല്ലാ നെറ്റും അവൈലബിൾ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ റെയ്ഹാന ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്. റെയ്ഹാന ഹോസ്പിറ്റലിൻ്റെ അടുത്ത് പറയുമ്പോൾ മെയിൻ റോഡിൻ്റെ രണ്ടാമത്തെ ബിൽഡിങ്ങിലാണ് നമ്മളെ ഷോപ്പ് വരിക. അപ്പോൾ അവിടെ വരാൻ ആഗ്രഹമുള്ളവരൊക്കെ അവിടെ വരിക. അതിൻ്റെ നെക്സ്റ്റ് കളർ ഒക്കെ നല്ല നല്ല കളർ, നല്ല വെറൈറ്റി കളറുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കൊടുത്തോളുണ്ട്. നല്ല അടിപൊളി ഐറ്റംസാണ്. നെക്സ്റ്റ് കളർ ഇത് വന്നിട്ടുണ്ട്.
ഓപ്പൺ ഇല്ലാത്ത ഐറ്റംസ് ഒരുപാട് ആളുകളായി ചോദിക്കണേ. അപ്പോൾ ഓപ്പൺ ഇല്ലാത്ത ഐറ്റംസിൽ തന്നെ വെറൈറ്റി ഐറ്റംസിൽ തന്നെ വന്ന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെറൈറ്റി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളറാണ്, നല്ല ഭംഗിയുണ്ടാവണ ഐറ്റംസ് ആട്ടോ ഇതൊക്കെ. ഷാള് കണ്ട് ഇതൊക്കെ ഇതിൽ ഷാള് വരുന്നത്. ഫസ്റ്റ് കളറ് കരിനീല ഷാൾ ഇങ്ങനെ വരുന്നിട്ടാ. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് 5XL 4XL ആയിട്ട് ഇതിൻ്റെ കൂടെ കാണിക്കാണ്ട്. അപ്പോൾ അത് വണ്ണം തടിയൊക്കെയുള്ള ആൾക്കാർക്ക് ഓപ്പൺ ഇല്ലാത്ത ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. അത് വളരെ ഓഫർ റേറ്റിലാണ് അത് കാണിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ആവശ്യമുള്ളവരൊക്കെ ഓർഡർ തരിക. ഞാൻ ഇതിൻ്റെ വർക്ക് വരുന്നിട്ടാ. നെക്സ്റ്റ് 5XL 4XL കണ്ടോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് 4XL 5XL വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൻ്റെ XL XXL XXL ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് പോയി കാണുക. ഇതിൻ്റെ 5XL ഒരുപാട് ആൾക്കാരുണ്ട്, 4XL. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മളൊന്ന് കാണിക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ പറഞ്ഞ മാതിരി ഈ പ്രിൻറ്റിൽ വേറെ വെറൈറ്റി പ്രിൻറ്റിൽ XL ഉണ്ട്, XXL ഉണ്ട്, XXXL ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പോയി കാണുക. ഇത് 4XL വരെ 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഒരു 47 ഇഞ്ചിൻ്റെ മുകളിൽ ഇറക്കം വരുന്നുണ്ട് കേട്ടോ. 48 ഇഞ്ചിൻ്റെ അടുത്ത് തന്നെ ഇറക്കം വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 17 ഇഞ്ച് വരുന്നുണ്ട്. പാൻറ്റിൻ്റെ ലെങ്ത് വരിക 39 40 ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. അതാണ് ഐറ്റംസ്. വളരെ റേറ്റ് കുറവാണ്. വെറും 590 രൂപക്കാണ് ഇതേപോലെ നല്ലൊരു ഐറ്റംസ് പാർട്ടി വെയർ കിട്ടുന്നത് കേട്ടോ. ലേസൊക്കെ അടിയിൽ വെച്ച് നല്ല ഭംഗിയായിട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ 4 കളർ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. ഒരു കളറാണ് നമ്മളെ കണ്ടത്. നെക്സ്റ്റ് കളർ ഇതാ വരുന്നത്, നല്ലൊരു കോഫി കളർ പോലത്തെ നല്ല സൂപ്പർ കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എന്തായാലും പോയി കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. നല്ല ലൈനിങ് ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഐറ്റംസാണ്. കളർ പോവുക ചുരുങ്ങിയ ഒന്നുമില്ല കേട്ടോ. ഹോൾസെയിലൊക്കെ വേണ്ട ആളുകളുണ്ടെങ്കിൽ വേഗം ഒന്ന് പറയുക. അതേപോലെ കോഡ് സെറ്റായിട്ട് നല്ല അടിപൊളി കോഡ് സെറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ് കേട്ടോ. അതിൻ്റെ അടുത്ത കളർ പീകോക്ക് നീലയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പീകോക്ക് നീലയാണ്. ഇതിൻ്റെ പാൻറ്റൊക്കെ ഒന്ന് നോക്കി നിങ്ങൾ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. നെക്കിൽ വർക്ക് കണ്ടില്ല, നല്ല സൂപ്പർ ഐറ്റംസാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. ഇതിൽ രണ്ട് പ്രിൻറ്റിൽ 5XL 4XL വന്നിട്ടുണ്ട്. അതേപോലെ XL XXL XXXL ഇതിൽ അവൈലബിൾ ഉണ്ട്. അത് നമ്മൾ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അതൊക്കെ പോയി കണ്ടിട്ട് ഒന്ന് ഓർഡർ തരിക. അതേപോലെ ഇതിൽ ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവേയിൽ എല്ലാവരും പങ്കെടുക്കുക.
അപ്പോൾ ഗിവ് അവേന്റെ സ്ക്രീൻഷോട്ട് വിടാനുള്ള നമ്പർ നമ്മളിതിന്റെ ലാസ്റ്റ് വെക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് മാത്രമേ നിങ്ങൾ ഗിവ് അവേന്റെ സ്ക്രീൻഷോട്ട് വിടുക. ഓർഡർ എടുക്കുന്നതിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് വിടരുത്. അപ്പോൾ ഇപ്പോൾ നോക്കാൻ പറ്റുന്ന വരില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതാ നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ട് 5XL തന്നെ. ഇത് 5XL തന്നെ കേട്ടോ വന്നിട്ടുള്ള. നല്ല ഭംഗിയുള്ള ഐറ്റംസിൽ നല്ല അടിപൊളിയായിട്ട് നല്ല ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കുക. പ്രിന്റും കാര്യങ്ങളൊന്നും പോകില്ല. ജസ്റ്റ് വീതി എന്ന് പറഞ്ഞുതരാം. നല്ല അടിപൊളി വൃത്തിയുള്ള സ്റ്റിച്ചിങ്ങിലാണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഇത്. 48 ഇഞ്ച് 5XL വീതി വരിക, 50 ഇഞ്ച് വീതി വരുന്നുണ്ട്. ഇപ്പോൾ ഒരുവിധം വണ്ണുള്ള ആളുകൾക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ലൊരു പാർട്ടി വെയർ ഉപയോഗിക്കാൻ പറ്റും. അതും വളരെ ഓഫർ റേറ്റിലാണ് കേട്ടോ. വെറും 590 രൂപക്കാണ് ഈ ഐറ്റംസ് കൊടുക്കുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നല്ലൊരു ഐറ്റംസ് തന്നെയാണ്. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറം റോഡ് റയ്ഹാന ഹോസ്പിറ്റലിന് സമീപമാണ്. റയ്ഹാന ഹോസ്പിറ്റലിന് സമീപം എന്ന് പറഞ്ഞാൽ മെയിൻ റോട്ടിൽ നിന്ന് രണ്ടാമത്തെ ബിൽഡിങ്ങിൽ, റയ്ഹാനയുടെ വഴിയിൽ തന്നെ രണ്ടാമത്തെ ബിൽഡിങ്ങിലാണ് വരിക കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് നോക്കി, നല്ല അടിപൊളി കളറ്, നല്ല ക്ലോത്ത് കേട്ടോ. 5XL-ലേക്കും 4XL-ലേക്കും എപ്പോഴും ഐറ്റംസ് കിട്ടിക്കൊള്ളുന്നില്ല. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ നിങ്ങൾ എടുത്തിട്ട് വെച്ചോളൂ. ഒന്നോ രണ്ടോ മൂന്നോ പീസൊക്കെ എടുത്ത് വെച്ചോളി. നെക്സ്റ്റ് കളർ വന്നിട്ട് വേറെ ഒരു ഗ്രീനാണ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.